എറണാകുളം Chottanikkara പവിഴമല്ലിത്തറയിൽ മേളപ്രമാണിയായി പന്ത്രണ്ടാം തവണയും നടൻ jayaram എത്തി. നവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് നൂറിലധികം മേളവാദ്യ കലാകാരന്മാർക്കൊപ്പമാണ് Chottanikkara ക്ഷേത്രത്തിലെ മൂലസ്ഥാനമായ പവിഴമല്ലിത്തറയിൽ jayaram കൊട്ടിക്കയറിയത്.
കൊടിമരച്ചുവട്ടിൽ പതിഞ്ഞ പഞ്ചാരിയിൽ jayaram തുടക്കമിട്ടു. ഗുരുവും മേളകുലപതിയുമായ ശങ്കരൻകുട്ടിമാരാരുടെ മക്കളായ ശ്രീരാജും ശ്രീകാന്തും ഇടവും വലവും. മേളപ്പെരുക്കം മുറുകി, കാഴ്ചക്കാരും ഒപ്പം കൂടി. ചോറ്റാനിക്കരയിലെ പവിഴമല്ലിത്തറ മേളാസ്വാദകരാൽ നിറഞ്ഞു. Chottanikkara അമ്മയ്ക്ക് മുന്നിൽ ഇക്കാലമത്രയും മേളപ്രമാണിയാകാൻ കഴിഞ്ഞത് ഭാഗ്യമെന്ന് നടൻ jayaram.
ഒരുപാട് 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 സന്തോഷം, അഭിമാനം. പന്ത്രണ്ടാമത്തെ പ്രാവശ്യം ഒരു മേള പ്രമാണി സ്ഥാനത്ത് നിന്നുകൊണ്ട് Chottanikkara അമ്മയുടെ നടയിൽ ഈ പവിഴമല്ലിയുടെ ചോട്ടിൽ നിൽക്കാൻ കഴിയുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല.
പഞ്ചാരി തുടങ്ങിയാൽ പത്ത് നാഴിക എന്നാണ് കണക്ക്. മണിക്കൂറുകൾ നീണ്ട മേളപ്പെരുക്കത്തിന് ആവേശത്തോടെ അവസാനം. റിപ്പോർട്ടർ, കൊച്ചി.